ഹായ്, എൻ്റെ പേര് രജീഷ്. എൻ്റെ സ്ഥലം പട്ടാമ്പിയാണ്, പാലക്കാട് ജില്ലയിൽ. എനിക്ക് ബിസിനസ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. ചെറുപ്പം മുതലേ ഭയങ്കര ആഗ്രഹമാണ് ബിസിനസ്സിൽ എങ്ങനെ നല്ലൊരു ബിസിനസ്സുകാരനാവണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ എനിക്ക് പക്ഷേ എങ്ങനെയാണ് ബിസിനസ്സിലോട്ട് കടന്നു വരേണ്ടതെന്നുള്ള കാര്യം അറിയണമെന്നില്ല. ഞാൻ പല പല ബിസിനസ്സുകളിലൂടെയും അതിന് ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പല പല ജോലികളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ വേറെ കാര്യം എന്താ വെച്ചെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട മേഖലയിൽ എത്തിപ്പെടണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഇഷ്ടപ്പെട്ട മേഖല ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് ഇഷ്ടപ്പെട്ട മേഖല കണ്ടുപിടിക്കുക എന്നെല്ലാം ഞാൻ കുറേ ആലോചിച്ച് അതിന് ശേഷം ഞാൻ പണ്ട് ഒരുപാട് പല പല തരത്തിലുള്ള അക്കാഡമിക് ക്വാളിഫിക്കേഷനൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഞാൻ ഇഷ്ടപ്പെട്ടെടുത്ത ഒരു മേഖല എന്ന് പറയുന്നത് അനിമേഷനാണ്. അപ്പോൾ പക്ഷേ ഈ അനിമേഷൻ മേഖല ഞാൻ പിന്നീട് വിട്ടതാണ്. പക്ഷെ പിന്നീട് ഞാൻ വീണ്ടും അവിചാരിതമായിട്ട് അനിമേഷൻ മേഖലയിലോട്ട് വന്നു. ഒരു എക്സ്പ്ലെയിൻ അനിമേഷൻ വീഡിയോ ആണ് ഞാൻ ഒരു സാഹചര്യത്തിൽ ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നത് ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് മനസ്സിലായി ഈ അനിമേഷൻ മേഖലയിൽ വരുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. ബാക്കി ഉള്ള മേഖല വരുമ്പോൾ ഞാൻ എപ്പോഴും ഇനി വേറെന്താ ഇതല്ല ഇതല്ല എന്നുള്ള മേഖല എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഈ മേഖല വരുമ്പോൾ ഞാൻ അവിടെ ഹാപ്പി ആയിട്ടാണ് അവിടെ ഞാൻ ചെയ്യുന്നതും അവിടെ ഞാൻ ശരിക്കും നന്നായിട്ട് ഒരു ഹാപ്പി ആയിട്ട് ഞാൻ ജീവിക്കുന്നുണ്ട് ആ മേഖലയിൽ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലാണ് ഞാൻ എൻ്റെ ബിസിനസ് കെട്ടിപ്പടുക്കേണ്ടത്. അപ്പോൾ പക്ഷേ ഇതെങ്ങനെ കെട്ടിപ്പടുക്കും എന്നുള്ള കാര്യം എനിക്കറിയുന്നില്ല. അപ്പോൾ അത് പതുക്കെ ചെയ്യാൻ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ടത് പതുക്കെ വരാം എന്ന് വെച്ചിങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെയാണ് ജയൻ സാറിനെ പരിചയപ്പെടുന്നത്. ജയൻ സാറിനെ ഫേസ്ബുക്കിൽ അവിചാരിതമായിട്ട് കണ്ടിട്ടാണ് ഞാനത് ജയൻ സാറിനോട് എത്തുന്നത്. അപ്പോൾ ജയൻ സാറിനെ ഞാൻ ഫസ്റ്റ് വിളിച്ചിട്ട് പുള്ളി എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് തന്നു, ഇത് നല്ല മേഖലയാണ്, ഇതിലൊരുപാട് സാധ്യതയുണ്ട്, ഇത് ഡിജിറ്റലി നമ്മളൊരു എക്സ്പ്ലോർ ചെയ്യണം ഇതിനെ. നമ്മൾ പഴയ പോലെ ഫിസിക്കലി അല്ല ഇനിയുള്ളൊരു കാലഘട്ടം. ഇനി ഡിജിറ്റലി നമ്മൾ എക്സ്പ്ലോർ ചെയ്താലാണ് നമുക്ക് ഡെവലപ്പുള്ളൂ. ഡിജിറ്റലാണ് സാധ്യത. വളരെ എളുപ്പമാണ്, ഫിസിക്കലിനേക്കാളും വളരെ എളുപ്പമാണ് ഡിജിറ്റലി എക്സ്പ്ലോർ ചെയ്യാൻ. അങ്ങനെ ഞാൻ ഈ കോഴ്സിലോട്ട് വന്നു, ജയൻ സാറിൻ്റെ കോഴ്സിലോട്ട് വന്നു. അതിനുശേഷം ശരിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അത്രയും ഒരു കൃത്യമായ ഒരു സാധ്യതകളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയണമെന്നില്ല. എനിക്ക് ഈ മേഖലയോട് ഇഷ്ടമാണ് എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷേ ഇതിൻ്റെ സാധ്യതകളെ മനസ്സിലാക്കി തന്നതും ഇതിനെ ഒരു ശരിക്കൊരു ബിസിനസ് മോഡലാക്കിയതും ഇതിനെക്കുറിച്ച് എനിക്ക് ഒരു കൃത്യമായൊരു ധാരണ, എങ്ങനെ ഒരു കൃത്യമായ ധാരണ ഉണ്ടാക്കി തന്നതും ജയൻ സാറിൻ്റെ ഒരു പങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. ജയൻ സാറാണ് സത്യം പറഞ്ഞാൽ അത് ശരിക്കും എനിക്കൊരു ഇതിനൊരു ബിസിനസ് മോഡലാക്കി ക്ലിയറാക്കി തന്നത് എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊരു Jayan സാറിൻ്റെ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബ് എന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ കോച്ചിങ്ങാണ്. അപ്പോൾ ആ കോച്ചിങ്ങിൽ ഞാൻ കടന്ന് പുള്ളി പറയുന്ന സിസ്റ്റം ഞാൻ ഫോളോ ചെയ്തപ്പോഴാണ് എനിക്ക് ഇതുപോലത്തെ ഒരു ഇതുണ്ടായത്. അതായത് എനിക്കൊരു ഐഡിയ കിട്ടിയത് എന്താണെന്ന്, കാരണം വെച്ചാൽ ഇതൊരു പ്രൂവൺ ആയിട്ടുള്ള സിസ്റ്റമാണ്, സയൻറ്റിഫിക് ആയിട്ടുള്ള സിസ്റ്റമാണ്. ആ സിസ്റ്റം ഇപ്പം എനിക്കറിയണ ഈ മേഖലയിൽ ഈ സിസ്റ്റം വർക്ക് ചെയ്യാൻ പറ്റുന്നു, പക്ഷേ എല്ലാ മേഖലയിലും സിസ്റ്റം വർക്ക് ചെയ്യാൻ പറ്റുന്നതാണൊക്കെ എനിക്ക് തോന്നുന്നത്. അതിനൊരു പ്രത്യേക കഴിവ് Jayan സാറുണ്ട്. കാരണം പുള്ളിക്ക് എല്ലാ സിസ്റ്റത്തെക്കുറിച്ചും എല്ലാ മേഖലയും ഈ സിസ്റ്റത്തിലൂടെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു രീതിയിലോട്ട് മാറ്റാനൊരു കഴിവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കെന്തായാലും ഭയങ്കര എഫക്റ്റീവായിട്ടുണ്ട് ഈ കോഴ്സ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനൊരു കോഴ്സ് സംഘടിപ്പിച്ച Jayan സാറിന് വളരെയധികം നന്ദി പറയാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു ഈ കോഴ്സ്. ശരി, thank you.